മൂസക്കുട്ടിയെ, എന്താ പാപ്പ സുഖമില്ലാത്തൊരു വിളി വിളിക്കണേ? ഒറ്റ വിളിക്ക് ഇച്ച് വിളി കേൾക്കൂല, അതാണ് ഒന്നും കൂടിയാണ് വിളിച്ചത്. കേക്കാഞ്ഞിട്ടല്ല വാപ്പ, ഞാൻ കുറച്ച് പഴങ്കഞ്ഞി കുടിച്ചായിരുന്നു. ഓ, പാകത്തിന് മതിയല്ലോ, മേപ്പെട്ട് കിടക്കാൻ തുടങ്ങിയില്ലേ? എന്തിനാ പിന്നെ വിളിച്ചത് നിങ്ങള്? ബാപ്പാന്റെ കുട്ടി പണിക്കാരുണ്ടാ വന്നിക്കണ, പോയി നോക്കാണ്. വന്നിക്കണെങ്കിൽ ആ തേങ്ങ ഒക്കെ ഒന്ന് പെറുക്കി കൂട്ടിക്കൂടി. പണിക്കാരുണ്ടെന്നാ ഞാൻ പോയി നോക്കിക്കോളാം. തേങ്ങ പെറുക്കി കൂട്ടാൻ എന്നെ കൊണ്ട് വെച്ച. അതെന്താ വെയ്യായി? ഊരവേദനയാണ്. തീറ്റിന്റെ കാര്യത്തിൽ എനിക്ക് ഊരവേദന ഇല്ലല്ലോ. പണി എടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ഊരവേദനയാണ്. ചിലക്കാതെ പോയി പെറുക്കി കൂട്ടടാ അത്. ഈ ബാപ്പാനെ കൊണ്ട് ഒരു സുഖവുമില്ല. പേരിൽ പണിയെടുത്ത് മടുത്തക്കണം ഞാൻ. എന്നാലാണെങ്കിലോ ഒരു പെണ്ണും കെട്ടിച്ചു അതുമില്ല. ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞോ? അതൊക്കെ നിങ്ങൾ വേഗം കേൾക്കും. നിങ്ങളെ ചുവട് കുറച്ച് പവർ കൂടുതലാ. എന്തോ കേട്ട മാതിരി തോന്നി. എവിടെ കുട്ടിങ്ങള്? ഒരു തുള്ളി ചായ ഇട്ടും പോന്നൂടെ? നിങ്ങളിവിടെ ഉള്ള പേര് ഞാൻ അറിയില്ല. ബാപ്പ നിങ്ങളിവിടെ ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞയച്ചതാണ്. ഞങ്ങൾക്ക് മൂന്നാക്കള് ചോറ് വേണം. അത് നിങ്ങൾ പെരി പോയിട്ടൊന്ന് പറഞ്ഞാളി. എന്നാ ഞാൻ പോവുകയാണ്. പോയിട്ട് വേണ്ട വരി, ഇതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടണം. എനിക്ക് ഊരോണ്ട് വയ്യ, ഊരക്ക് ഭയങ്കര വേദനയാണ്. അതിന് എൻ്റെ അടുത്തൊരു മരുന്നുണ്ട്. മരുന്ന് വേണ്ട, അതിന് നിങ്ങളുണ്ട് ബരി, നിങ്ങളെ ഊരവേദന ഞാൻ മാറ്റിത്തരാം. ഞാൻ പോയിട്ട് വരാം. തേങ്ങ പെറുക്കി കൂട്ടാൻ വെച്ചിട്ട് ഒരു ഐഡിയ പറഞ്ഞതാണ്. വല്ലാത്തൊരു മോൻ തന്നെയാണ് നിങ്ങൾ.
വേണ്ട വന്നോളൂ ഇത് പെറുക്കി കൂട്ടാന്. ഒരു പെണ്ണ് കെട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ അന്ന് ഭാര്യ വീട്ടിൽ കണ്ട് മുങ്ങിയാൽ മതിയായിരുന്നു. ഇത് അതിനും പറ്റൂല. എന്താ വയറിന് പറ്റിയത്? ഒന്ന് രണ്ടിന് പോണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഓ, എന്തൊരാശ്വാസം! ആശ്വാസത്തിന്റെ സുഗന്ധം വീശുന്നു. ഒരു പക്ഷികളൊന്നും കാണാനില്ലല്ലോ. ഒക്കെ വിരുന്നിന് പോയോ? ഒരു പക്ഷി ഇരിപ്പുണ്ട്, വെടിവെച്ച് കളയാ. എവിടുന്നിപ്പോ ഒരു വെടിവെച്ച കേൾക്കുന്നു? ഏത് നായിന്റെ മോനാണ് ആ വെടിവെച്ചത്? ഒന്ന് രണ്ടായി, രണ്ടായി മൂന്നായി, മൂന്ന് നാലായി, ആകെ എരപ്പായി ചെയ്ത്. ഞാനാ വെടിവെച്ചത്, നീ ആരാ ചോദിക്കാൻ? ഇനിയും വെക്കും. ഇതിന്റെ പറമ്പാ, ഇവിടെ വെടിവെക്കാൻ പറ്റൂല. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് വെടിവെച്ചിട്ടില്ല, അപ്പൊ പറഞ്ഞാ മതി. എന്തു പറഞ്ഞടാ? പുലിത്തല മൂസുക്കുട്ടറ മോനാടാ ഞാൻ. ഇജ്ജ് ആരെ മോനാന്ന് പറഞ്ഞത്? ഒന്നും കൂടി പറഞ്ഞ. പുലിത്തല മൂസുക്കുട്ടര മോൻ. പുലിത്തല മൂസുക്കുട്ടര മോനാണ് ഞാനും. ആ ഒരു വിവരം ബാപ്പ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അതൊക്കെ ബാപ്പ മറച്ചു വെച്ചതാണ്. ഒരുപാട് കാര്യങ്ങൾ ബാപ്പ മറച്ചിട്ടുണ്ട് കാക്ക.